ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സുപ്രഭാതം. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ഈ സുപ്രധാന ദിനത്തിൽ കുറച്ച് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം നാം നമ്മുടെ ബഹുമാന്യമായ ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ എല്ലാ വീരകൃത്യങ്ങൾക്കും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ഇന്ത്യൻ പൗരനായതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളുമായി പങ്കിടാൻ എനിക്ക് അവസരം നൽകിയ ബഹുമാന്യനായ ക്ലാസ് ടീച്ചറിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് രാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനാൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യദിനം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവിതം മുഴുവൻ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിനായി സമർപ്പിച്ചിരുന്നു. അതിനാൽ അവരെയെല്ലാം നമ്മൾ ബഹുമാനിക്കുക. ഒരു ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ രാജ്യത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.